അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മൾ നമ്മുടെ നിസ്കാരങ്ങളിൽ ruku എന്ന ഒരു ഫർദ് നിർവഹിക്കാറുണ്ട്. തക്ബീറത്തുൽ ഇഹ്റാമിന് ശേഷം, ഇങ്ങനെ ഫാത്തിഹ ഒക്കെ ഓതിയതിന് ശേഷം അവിടെ നിന്ന് നമ്മൾ നിർവഹിക്കാറുള്ള ruku, ആ റുക്കുവിൽ നമ്മൾ എന്താണ് ചൊല്ലേണ്ടത്? സുബ്ഹാന റബ്ബിയൽ അലീമി വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അലീമി വബിഹംദി, സുബ്ഹാന റബ്ബിയൽ അലീമി വബിഹംദിഹി എന്നാണ് നമ്മൾ ചൊല്ലേണ്ടത്. എന്നാൽ ഒരാൾ ഒറ്റയ്ക്ക് നിസ്കരിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ 11 പ്രാവശ്യം ഈ ദിക്ർ ചൊല്ലാം. അതോടുകൂടെ അവന് സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അല്ലാഹുമ്മ ഗഫിർലി എന്ന് അധികരിപ്പിക്കൽ. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅദ്മി വഅസബി വശഅരി വബശരി വമസ്തഖല്ലത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ ലക റകഅതു വബിക ആമന്തു വലക അസ്ലംതു ഖശഅ ലക സംഇ വബസരി വമുഖി വഅദ്മി വഅസബി വശഅരി വബശരി വമസ്തഖല്ലത് ബിഹി ഖദമി ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നും അവൻ പെരുപ്പിക്കൽ പ്രത്യേകം സുന്നത്താണ്.